മത്തങ്ങ പയർ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മത്തങ്ങ വൻപയർ എരിശ്ശേരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ ഇവിടെ മത്തങ്ങ നന്നായി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വൻപയർ ഞാനിവിടെ ഓൾറെഡി കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത പയറാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസ് ഇവിടെ വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. കറിവേപ്പില, വറ്റൽമുളക്, അതുപോലെ തന്നെ അതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ ആവശ്യമായ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് പച്ചമുളക്. അപ്പോൾ ഇത്രയാണ് നമ്മൾ മത്തങ്ങ പയർ എരിശ്ശേരി ഉണ്ടാക്കാനായി എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ പച്ചമുളക്, ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന കറിവേപ്പിലയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇത്രയും ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരപ്പ് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു അടുപ്പ് കത്തിച്ച് കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മത്തങ്ങ ഇട്ട് കൊടുക്കാം. പയറ് ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നില്ല, നന്നായി വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോഴത് അവസാനം നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇവിടെ മത്തങ്ങ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേവാൻ ആവശ്യമായ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മത്തങ്ങ ആദ്യം നന്നായി വെന്ത് ഒന്ന് വരട്ടെ, എന്നിട്ട് വേണം നമ്മൾ അതിലേക്ക് പയറ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് കുക്കർ അടച്ചു വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് വിസിൽ കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കാം. മത്തങ്ങ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പയറ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പയറ് കൂടെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടു കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറി അതിലേക്ക് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് പയറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ മൂത്ത് വരുമ്പോൾ അത് നമുക്ക് മത്തങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് പാനിലേക്ക് മാറ്റാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ പയറ് എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.